Hello, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാൻ കുറച്ച് ക്യൂട്ടായിട്ടുള്ള stationary items ഒക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈമായിട്ട് ഒരു GIWEAWAY കണ്ടക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതാ രാവിലെ തന്നെ ഞാൻ ടൗണിൽ പോവാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ, എനിക്കൊരു ഹാമ്പറിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് stationary items ഒക്കെയാണ് വെക്കാനുള്ളത്. സോ അതൊക്കെ വാങ്ങാനാണ് പോണത്. പിന്നെ ഓല് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഫോർമലായിട്ടുള്ള ഐറ്റംസ്, ഡയറി ഒക്കെ വേണം. അപ്പോൾ അതൊക്കെ ഭയങ്കര ഫോർമലായിട്ടുള്ളത് വേണ്ട, നമുക്ക് കാണാൻ കുറച്ച് ക്യൂട്ടായിട്ട് കുറച്ച് എസ്തെറ്റിക് കവായി ടൈപ്പൊക്കെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യൂട്ടായിട്ടുള്ള കുറച്ച് stationary ഐറ്റംസിൻ്റെ ഒക്കെ ഹോൾ ചെയ്യുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഹോൾ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറേ ഐറ്റംസ് വാങ്ങണമല്ലോ. അപ്പോൾ അതിന് ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ ഇങ്ങനെ പോവല്ലേ, സോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ എജുമാട്ടക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, മഞ്ചേരി എജുമാട്ടാണ്. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ലിസ്റ്റ് ഓൾറെഡി കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി അങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്താൽ മതി. സോ ആദ്യം തന്നെ ഞാൻ പോയിട്ടുള്ളത് ഡയറി വാങ്ങാനാണ്. ഡയറി അല്ലെങ്കിൽ ഒരു പ്ലാനർ പോലെ അങ്ങനെ. അപ്പോൾ ഞാനിവിടെ ഭയങ്കര കളക്ഷനൊന്നും ഇല്ല ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം ഇതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അതും ക്രാഫ്റ്റിൻ്റെ എന്തൊക്കെയോ ഐറ്റംസ് വാങ്ങാനെന്നല്ലാണ്ട് ഇങ്ങനെ ഈ സെക്ഷനൊന്നും അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു ഇവിടെ ഉണ്ടോ ഇല്ലേന്നൊന്നും. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഡയറിയിലും ഒക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ഞാൻ വിചാരിച്ച ടൈപ്പും പിന്നെ അതല്ലാതെയും കുറേ ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റി. സോ ഞാൻ ഓരോന്നും ഫോട്ടോ എടുത്തിട്ട് ക്ലയൻറ്റിന് അയച്ചു കൊടുത്തതിന് ശേഷം ഓർക്കും എനിക്കൊക്കെ ഇഷ്ടമായിട്ടുള്ള ഒന്നാണ് ലാസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ പിന്നെ ഡയറിയിൽ തന്നെ കുറേ ടൈപ്പ് ഉണ്ട്, സ്പൈറൽ ബൈൻഡിങ് വരുന്നതും അതല്ലാത്ത നോർമൽ നമ്മൾ നോട്ട്ബുക്ക് പോലെ യൂസ് ചെയ്യൂലേ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് സ്പൈറൽ വേണ്ടെന്ന് ഞാൻ ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേതാണ് എനിക്കൊന്നും കൂടെ ഇഷ്ടം. അപ്പം അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി ജേണൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിന് സ്യൂട്ടായിട്ടുള്ള കുറേ ടൈപ്പ് ഗ്രിഡ് വരുന്നതും ഡോട്ട്സ് വരുന്നതൊക്കെ അങ്ങനെയും ഉണ്ട് കേട്ടോ. ഞാനിപ്പം പ്ലെയിൻ ആയിട്ടുള്ള അൺറോൾഡ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ കാർട്ടൂൺ തീമിലൊക്കെ വരുന്ന കവർ പേജുള്ള കുറേ കുഞ്ഞു ഡയറീസൊക്കെ ഉണ്ട്, അതിന് ലോക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഓൾറെഡി ഒന്നിൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനത്തെ കവർ പേജ് അല്ല, പക്ഷേ ഇതേപോലെ ലോക്ക് വരുന്നത്. അപ്പോൾ അങ്ങനത്തെയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു മിനി സൈസിലുള്ള ഒന്നും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം അതും ഇവിടെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു. അതാവുമ്പോൾ ഇങ്ങനെ പോക്കറ്റ് not പോലെയൊക്കെ യൂസ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് അപ്പം എന്തായാലും അത് ഓരോന്ന് ഞാൻ നോക്കിയിട്ട് വേണ്ടത് സെലക്ട് ചെയ്യുന്നുണ്ട്. സോ ഇനി ഞാൻ ഗിവ് അവേൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ചാനൽ ഇപ്പം തേർട്ടി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതുവരെ നമ്മുടെ ചാനലിൽ ഒരു GIWEAWAY പോലും കണ്ടക്ട് ചെയ്തിട്ടില്ല കേട്ടോ.
എന്താ റീസൺ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ നല്ലതൊന്ന് വെക്കാം കുറച്ച് കഴിഞ്ഞിട്ട് എന്നുള്ള രീതിക്ക് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗിവ് അവേൻ്റെ ഡീറ്റെയിൽസും, അതായത് ഗിവ് അവേ കണ്ടക്ട് ചെയ്യുമോ ചോദിച്ചിട്ടും പിന്നെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. എന്താ ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ തോന്നാനെന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല, പേഴ്സണലായിട്ട് എന്നോട് കുറേ ക്രാഫ്റ്റ് ഐറ്റംസ്, അതായത് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് അയച്ചു തരുമോ, അവർക്ക് വാങ്ങാനുള്ള സാഹചര്യമല്ല, ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് വെറുതെ അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. പിന്നെ ഞാൻ സ്റ്റിക്കേഴ്സ് ചെയ്യണ വീഡിയോസൊക്കെ ഇപ്പം ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ താഴെയും ഒക്കെ സ്റ്റിക്കേഴ്സൊക്കെ അയച്ചു തരുമോ, നമുക്ക് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ്, വീട്ടിൽ ഉമ്മ സമ്മതിക്കണില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ വീട്ടിൽ സമ്മതിക്കണില്ല, വാങ്ങാനുള്ള പൈസ തരണില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നോട് കുറച്ച് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് കുറച്ച് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക് മാത്രം നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റൂലല്ലോ, കാരണം എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ. അപ്പോൾ എനിക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് അയച്ചു കൊടുക്കണോണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ പിന്നെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓരോട് പറ്റൂല എന്ന് പറയാൻ പറ്റൂല, കാരണം എനിക്കെല്ലാവരും ഒരേപോലെയാണ് നിങ്ങൾ. സോ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഒരു ഗിവ് അവേ വെക്കാന്ന്. പിന്നെ ഫോർട്ടി കെ ആവുമ്പോഴേ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുള്ളൂ. ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യും, ഈ ഒരു വീഡിയോ തൊട്ട് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് എന്നാണോ നമ്മൾ ഫോർട്ടി കെ സബ്സ്ക്രൈബേഴ്സ് ഹിറ്റ് ചെയ്യണേ അന്നാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുക, അങ്ങനെയാണ് വിചാരിക്കണേ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇങ്ങനെ മൂന്നാൾക്ക് കൊടുക്കാനാണ് കരുതുന്നത്. അപ്പോൾ പ്രൈസ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള stationary items ഒക്കെയാണ്. കുറച്ച് ടു do list, അതായത് കുറച്ച് കാണാൻ ക്യൂട്ടായിട്ടുള്ള ടൈപ്പ് ടു do ലിസ്റ്റും not പാഡ്സും പിന്നെ ഈ സ്റ്റിക്കേഴ്സും അങ്ങനെ ജേണൽ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സ്റ്റിക്കേഴ്സും ഡയറി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഞാൻ വിചാരിക്കണേ. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ, കാരണം ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്യണത് അങ്ങനെ ഒരു ഗിവ് അവേ കൊടുക്കാമെന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഇവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം, എന്നിട്ട് വാങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും പിന്നെ തേർഡ് പ്രൈസും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് പ്രൈസ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ. ഇനിയിപ്പം ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള റൂൾസ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു വീഡിയോ തൊട്ട് ഫോർട്ടിക്ക് ആവണ വരെ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോസ് അത് എത്രയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, കാരണം നമ്മളങ്ങനെ ഡെയിലി ഇടുമോ ഇല്ലേന്നൊന്നും ഉറപ്പില്ലല്ലോ. ഇടുമ്പോൾ ഇടുന്ന വീഡിയോസിന് മാത്രം നിങ്ങൾ അതിനെക്കുറിച്ച് ആ ഒരു അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോനെ കുറിച്ച് ആ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും അതിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ചുള്ള സജഷൻ ആവാം, നിങ്ങളുടെ അഭിപ്രായം ആവാം, എന്താണെങ്കിലും ഓക്കെ. അല്ലെങ്കിൽ പൊതുവേ എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമോ അങ്ങനെ എന്തെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പ്രശ്നമില്ല, നെഗറ്റീവ് ആണെങ്കിലും കുഴപ്പമില്ല, അത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഒരു വീഡിയോക്ക് ഒരു കമൻറ്റ് മതി കേട്ടോ, അതിൽ കൂടുതലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ഒന്ന് ചെയ്താലും കുഴപ്പമില്ല, ഒന്ന് ചെയ്താലും മതി. അങ്ങനെ ഞാൻ ഫോർട്ടിക്ക് ആവണ വരെ ഇടുന്ന ലോങ് വീഡിയോസിന് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്താലും മതി. പിന്നെ ഷോർട്ട് വീഡിയോസിന് കുഴപ്പമില്ല കേട്ടോ, അതിന് കമൻറ്റ് ചെയ്യണം എന്നില്ല, കാരണം അത് ഞാൻ എപ്പോഴാണ് ഇടുക എന്താണെന്നൊന്നും അറിയില്ല. ലോങ് വീഡിയോസ് മാത്രം നോക്കിയാൽ മതി. അപ്പം അങ്ങനെ ഡെയിലി വീഡിയോ ഇടുമ്പോൾ ആ കമൻറ്റ് ചെയ്തോരെ പേരൊക്കെ ഞാൻ എഴുതി വെക്കും, ഡെയിലി ഞാൻ എഴുതി വെക്കും. എന്നിട്ട് അത് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ആ ഒരു ഫോർട്ടി കെ ആവണ അന്ന് നറുക്കെടുക്കൂലേ നമ്മൾ? അപ്പം നറുക്കെടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ ചെയ്യുക. അപ്പം നിങ്ങളൊരു വീഡിയോക്ക് രണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് വട്ടം നിങ്ങളെ പേര് എഴുതി വെക്കും. നിങ്ങൾ എല്ലാ വീഡിയോക്കും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ പേര് അത്രയും പ്രാവശ്യം അതിൽ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫോർട്ടി കെ ആവണ സമയത്ത് അതിൽ നിന്ന് നറുക്കെടുത്തിട്ട് നിങ്ങളെ മുന്നിൽ തന്നെ നമ്മൾ നറുക്കെടുത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അതെല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ ഇന്ന് തൊട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ വേറൊരു കാര്യം, ആദ്യം ഞാൻ വിചാരിച്ചത് അൻപത് കെ ആകുമ്പോൾ ഒരു നല്ല ഗീവ് അവേ വെക്കാന്നായിരുന്നു. പിന്നെ കരുതി ഇതുവരെ വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് ഫോർട്ടിയിലും ഒന്ന് ഫിഫ്റ്റിയിലും അങ്ങനെ വെക്കാമെന്ന്. അപ്പോൾ ഈ ഫിഫ്റ്റി കെയിൽ നമ്മൾ അത്യാവശ്യം നല്ല ഗീവ് അവേ തന്നെ വെക്കും. ഇതും ബോറ അല്ല, ഇതും മോശമൊന്നുമല്ല, പക്ഷേ അൻപത് കെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ലത് വെക്കും. സോ അതിൽ ഡയറക്റ്റ്, അതായത് ഈ റൂൾസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഞാൻ തരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡെയിലി ഡെയിലി അല്ല, നമ്മൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യില്ലേ, അതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു കമൻറ്റ്, അത് നിങ്ങൾ അങ്ങനെ, അതായത് ലൈക്ക് കിട്ടാൻ വേണ്ടി അങ്ങനെ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കണ്ട, നോർമലായിട്ടും നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒന്നാണെങ്കിലും അല്ല രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും മൂന്നാണ് ഏറ്റവും കൂടുതൽ എന്നുണ്ടെങ്കിൽ ഞാൻ അതെടുക്കും. സെയിം ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരാളെ നറുക്കെടുത്തിട്ട് സെലക്ട് ചെയ്യും. അങ്ങനെ ഓരോ ലോങ് വീഡിയോസൊന്നും ഞാൻ ഒരു ഒരാളെ വീതം സെലക്ട് ചെയ്ത് വെക്കും. അത് ഞാൻ വേറെ മാറ്റി വെക്കും, ഇതിനുള്ളതല്ല. എന്നിട്ട് ഞാൻ ഫിഫ്റ്റി കേക്ക് GIWEAWAY കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് അവരെ ഡയറക്റ്റ് ഈ ഗിവ് അവേയിൽ ആഡ് ചെയ്യും. ഒരു പിന്നെ വീഡിയോസിന് കമൻറ്റ് ചെയ്യുക, അതായത് ഫിഫ്റ്റി കെൻ്റെ ഗിവ് അവേ ഞാൻ വെക്കുന്ന സമയത്ത് ഒരു വേറെ കമൻറ്റ് ചെയ്യുക ഒന്നും ചെയ്യേണ്ട കാര്യമല്ല. അത് ആരൊക്കെയെന്നുള്ളത് ഞാൻ അങ്ങനെ പറഞ്ഞു തരും കേട്ടോ. ഓരോ വീഡിയോ പിറ്റേ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ പിന്നെ ഫിഫ്റ്റി കെൻ്റെ ഗിവ് അവേയിൽ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഫോർട്ടി കെൻ്റെ ഗിവ് അവേക്ക് എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യണം. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ ഡയറിയും വേറെ കുറച്ച് സ്റ്റിക്കി നോട്ട്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഹൈലൈറ്റേഴ്സ് വേണം, അപ്പോൾ അതും ഞാനങ്ങനെ നോക്കിയെടുക്കുകയാണ്. ഇവിടെ ഹൈലൈറ്റേഴ്സ് കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കാണാൻ കുറച്ച് ക്യൂട്ടായിട്ടുള്ളത് നോക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ ഒരു സെറ്റ് വരുന്നതാണ്. ഇതിലും കൂടുതൽ അഞ്ച് പീ അഞ്ചോ ആറ് പീസ് ഉണ്ട്. അപ്പോൾ ഇത്രയും വേണ്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ക്വാളിറ്റി എങ്ങനെ ഉണ്ട്, സെറ്റ് ആയതുകൊണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വാങ്ങിയത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിലോ അല്ലെങ്കിൽ ആ വേറൊരു വീഡിയോയിലായിട്ട് കാണിക്കാം. അങ്ങനെ ഹൈലൈറ്ററും വാങ്ങിയിട്ട് പിന്നെ കുറച്ച് പെന്നൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പെന്ന് മൂന്നെണ്ണം ഞാൻ നോർമലായിട്ടുള്ളതും പിന്നെ രണ്ടെണ്ണം കുറച്ച് ക്യൂട്ടായിട്ടുള്ളതും അങ്ങനെ നോക്കി ഫാൻസി ആയിട്ടുള്ളതും നോക്കി വാങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പെന്ന് വാങ്ങണമെന്നൊക്കെയായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോന്നും ഇപ്പോൾ ഈ ബ്രൗൺ ഉള്ളത് ബ്രൗൺ കളർ ഇങ്ക്, പിന്നെ റെഡ് റെഡ് ഇങ്ക് അങ്ങനെയൊക്കെയാണ് കരുതിയത്. പക്ഷേ അതെല്ലാം ബ്ലൂ ആണ് കേട്ടോ. അപ്പം എനിക്കെന്തോ അതത്ര നല്ലതായിട്ട് തോന്നിയില്ല. കാരണം ഡിഫറെൻറ്റ് കളറാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ, പിന്നെ കാണാനും വലിയ ഭംഗിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അതെടുത്തില്ല, വേറെ കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. പെന്ന് ഇങ്ങനത്തെ ഫാൻസി ടൈപ്പ് ഇവിടെ എനിക്ക് അങ്ങനെ ഭയങ്കര കളക്ഷനൊന്നും തോന്നിയില്ല. പക്ഷേ അതല്ലാണ്ട് ഈ മാർക്കറും ഹൈലൈറ്റേഴ്സും അതൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഇത് ഞാൻ വെറുതെ കണ്ടുപിടുത്ത് നോക്കിയതാണ് കേട്ടോ. ഇത് സംഭവം ടീഷർട്ട് മാർക്കറാണ്. നമുക്ക് ടീഷർട്ടിലൊക്കെ എന്തെങ്കിലും എഴുതാനോ വരക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യാം. പിന്നെയും കുറേ ടൈപ്പ് മാർക്കറും ഹൈലൈറ്റേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ക്ലേ മോൾഡിങ്ങിനൊക്കെ യൂസ് ചെയ്യണ അതിൻ്റെ കുറേ ടൂൾസും ഉണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ഞാനിതാ ഈ ഒരു ബ്ലാക്ക്, ഈ ഒരു ഗാലക്സി തീമിൽ വരുന്ന ഈ ബ്ലാക്ക് പെൻ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും ബ്ലൂ ഇങ്കാണ്. പിന്നെ ഇങ്ങനത്തെ ഫാൻസി ടൈപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ചിലതൊന്നും നമുക്ക് തീരെ യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ. അതിൻ്റെ മഷിയും അത്ര നല്ലതാവില്ല, എഴുതാനും ഒന്നൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്ക് കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്നാൽ കാണാൻ കുറച്ച് ഭംഗിയുള്ളത് നോക്കിയെടുക്കാമെന്നാണ്. അങ്ങനെ പിന്നെ ഈ ഒരു പെൻസിൽ പോലത്തെ നമ്മൾ പണ്ട് പഠിക്കുന്ന സമയത്ത് റെയിൻബോൻ്റെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനത്തെ ഇപ്പോഴും ഉണ്ട്, നിബ് മാറ്റിയിടാൻ പറ്റുന്ന ടൈപ്പ് അങ്ങനത്തെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഓറഞ്ച് ക്യാരറ്റിൻ്റെ പെന്ന് കണ്ടിട്ട് എൻ്റെ കണ്ണടിച്ച് പോയിട്ടോ, കാരണം അത്രയും ഭയങ്കര ഫ്ലൂറസൻ കളറ്. പിന്നെ അത് പണ്ടത്തെ കുറേ നൊസ്റ്റാൾജിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോഴും ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞാനൊക്കെ ഏഴിലോ ആറിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂൾ തുറക്കണതിന് മുന്നേ വെക്കേഷന് പോ പോവല്ലോ നമ്മളിങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ. അപ്പം അന്നൊക്കെ ഇത് കുറേ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഈ ഒരു എറേസർ. ബാക്കിലിങ്ങനെ ബ്രഷും ഫ്രണ്ടിൽ എറേസറും വരുന്ന ഈ ഒരു ടൈപ്പൊക്കെ. അങ്ങനെ അവിടുന്ന് ആവശ്യമുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങണതിൻ്റെ മുന്നേ തന്നെ വെറുതെ ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ്, അവിടെ വേറെയും കുറേ സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പെൻസിൽ പൗച്ചസിൽ ഈ ഒരു ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും, നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. അപ്പോൾ പിന്നെ വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് എടുത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാനും നല്ല രസമുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ്. അങ്ങനെ ബാക്കിയുള്ള കുറച്ച് പൗച്ചും പിന്നെ അതിൻ്റെ താഴെ എന്നതാ ലഞ്ച് ബോക്സസും അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം വെറുതെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പെൻസിൽ പൗച്ചസ് കുറേ ടൈപ്പ് ഉണ്ട്, മുകളിലുണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ വെറുതെ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനത്തെ കുറേ ക്യൂട്ടായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം കുറച്ച് പ്രൈസ് ഉണ്ട്, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിൽ പോയപ്പം നമ്മുടെ ഈ കുറേ ഹാമ്പർ, ട്രങ്ക് ബോക്സ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഹാമ്പറൊന്നും ഞാൻ സാധാരണ ഇവിടുന്ന് വാങ്ങലില്ല. എനിക്ക് ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങണേക്കാളും എച്ച് മാർട്ടിൽ ഈ ഹാമ്പേഴ്സിനൊക്കെ കുറച്ച് പ്രൈസ് കൂടുതലുള്ള പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നലുള്ളത്. അപ്പോൾ അവിടുന്ന് ഈ ഒരു ബോക്സ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ, നല്ല ഭംഗി അതിൻ്റെ ഒരു കളറും അതിമത്തെ ഡിസൈനും എല്ലാം. അപ്പോൾ വെറുതെ ഞാൻ അതൊക്കെ പിടിച്ചൊന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു നോർമൽ പ്ലെയിൻ ബോക്സ് ആണ് കേട്ടോ. ഉള്ളിലങ്ങനെ പ്രത്യേകിച്ച് വേറെ സെപ്പറേഷനൊന്നുമില്ല. പക്ഷെ സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു സീ പൈരറ്റ്സ് ആ ഒരു തീമിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തും കുറച്ച് ഇതേപോലെ ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഹാമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലും അധികം എനിക്ക് ഇഷ്ടമായിട്ടൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പുറത്തൊന്നും കാണാത്ത ടൈപ്പ് വെറൈറ്റി ഡിസൈൻസ് കുറച്ച് ക്യൂട്ടായിട്ടുള്ളതുണ്ട് ഇവിടെ. അതേപോലെ പല ഷേപ്പിലും ഉള്ളതുണ്ട് കേട്ടോ. സർക്കിളൊക്കെ പല ഷേപ്പിലും പല സൈസിലും ഉള്ളതുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇങ്ങനെ വാട്ടർ ബോട്ടിൽസ് കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഞാൻ വാങ്ങുന്നില്ല, കാരണം ഓൾറെഡി എൻ്റെ കയ്യിലൊന്നും ഉണ്ടല്ലോ. പക്ഷെ എന്നാലും ഇവിടെ ഇന്ത്യയിലുള്ള ആ ഒരു സെയിം മോഡൽ കണ്ടപ്പം എത്രയാണ് പ്രൈസ് എന്നറിയാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതായിരുന്നു. അപ്പോൾ അതിനിവിടെ നാനൂറ്റി അറുപതാണ്. ഞാൻ വാങ്ങിയപ്പോൾ മുന്നൂറ്റി ഇരുപതോ അത്രയൊക്കെയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ റേറ്റിൽ. പിന്നെ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ടോ നിങ്ങൾക്ക് അങ്ങനെ അറിയില്ല.
Our hearts
പിന്നെ കുറച്ച് ഓർഗനൈസേഴ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്ര വലിയ വെറൈറ്റി ആയിട്ടൊന്നും തോന്നിയില്ല. നോർമലി നമ്മൾ എല്ലായിടത്തും കാണുന്ന ടൈപ്പ് തന്നെ.
we rise like tall buildings.
അങ്ങനെ ഏകദേശം അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഇറങ്ങുന്ന വഴിയിലാണ് കേട്ടോ ഇങ്ങനത്തെ ജ്വല്ലറി ഈ ഫാൻസി ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതും ഒന്ന് വെറുതെ കണ്ണോടിച്ച് നോക്കിയതിന് ശേഷം പിന്നെ താഴെ വന്നിട്ട് വാഷി ടേപ്പാണ് വാങ്ങണത്. അപ്പോൾ വാഷി ടേപ്പ് എന്നോട് അത് പിന്നെ കംപ്ലീറ്റ് ആയിട്ടും എനിക്ക് വിട്ട് തന്നതായിരുന്നു. എനിക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അങ്ങനെ ഒന്ന് രണ്ടെണ്ണം വാങ്ങാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നോർമലി പത്ത് രൂപക്കും പതിനഞ്ച് രൂപക്കും വാങ്ങണ വാഷി ടേപ്പൊന്നും ഇവിടെ അല്ല കേട്ടോ. ഇവിടെ ഉള്ളതൊക്കെ മുപ്പത് രൂപ, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് അത്രയൊക്കെ പ്രൈസ് ഉണ്ട് ഒന്നിന്. ഇനിയിപ്പോൾ സെറ്റായിട്ടാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ് അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ സെറ്റായിട്ട് എന്തായാലും ഞാൻ വാങ്ങണ്ടെന്ന് കരുതി, കാരണം ഇത്രയും ഒന്നും എനിക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആവില്ലല്ലോ. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാൻ, അതെന്തായാലും പറയാതിരിക്കാൻ വയ്യ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആയിരുന്നു. നമ്മളിങ്ങനെ സെറ്റായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നും ഓരോ തീമിലാണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ലൂസായിട്ട് കിട്ടൂല, ഒന്ന് മാത്രം കിട്ടൂല. പക്ഷെ ഇങ്ങനെ ഒരു ലൂസാക്കി വെച്ച കുറച്ചുണ്ട്, അതായത് ഓൾറെഡി അതിന് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് പിന്നെ വേണമെങ്കിൽ എടുക്കാം, ഒന്നൊക്കെ അങ്ങനെ എടുക്കാം. അങ്ങനെ ഞാൻ ഒന്നൊരു ഓഷ്യൻ തീമിലുള്ളതാണ് വാങ്ങിയിട്ടുള്ളത് തോന്നുന്നുണ്ട്.
Dance to the light, pull the stars from the sky, just
അങ്ങനെ അതും വാങ്ങിയിട്ട് പിന്നെ ഈ സെക്ഷനിലാണ് നമ്മുടെ ക്രാഫ്റ്റ് ആൻഡ് ആർട്ട് ഐറ്റംസ് ഒക്കെ വരുന്നത്. അപ്പോൾ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങോട്ട് വരലുണ്ടേനു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്ന് അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കിയിട്ടുണ്ട്. നമ്മൾ ഈ റെസിൻ ആർട്ടിന് യൂസ് ചെയ്യുന്ന കുറേ ഐറ്റംസും ഡ്രൈഡ് ഫ്ലവേഴ്സും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ഗ്ലാസ് ജാർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതും ഞാൻ കുറേ ആയിട്ട് അങ്ങനെ വാങ്ങണം എന്ന് വിചാരിക്കണം. എനിക്ക് എവിടെയും ഇങ്ങനത്തെ ടൈപ്പ് കാണാൻ പറ്റിയിട്ടില്ല. പണ്ടൊക്കെ ഞാൻ ഈ കേക്ക് കേക്കിൻ്റെ ഐറ്റംസ് നമ്മൾ വാങ്ങൂലേ, അവിടെ പോയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഈ ജാർ കേക്ക് ട്രെൻഡിങ് ആയ സമയത്ത് കുറേ ഇങ്ങനത്തെ ജാർസ് ഉണ്ടായിരുന്നു, പല പല സൈസിലുള്ളത്. പക്ഷേ ഈ ജാർ കേക്കിൻ്റെ ഡിമാൻഡ് കുറഞ്ഞോടുകൂടി ഈ ഗ്ലാസ് ജാറും നമുക്ക് വാങ്ങാൻ കിട്ടാതായി. പിന്നെ എവിടുന്നും കിട്ടണില്ലേനു ഈ ഒരു ടൈപ്പ്. അങ്ങനെ ഇവിടെ കണ്ടപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നട്ട്സ് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെയും കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ വെറുതെ നോക്കിയപ്പോഴാണ് കേട്ടോ ഈ സൈഡിൽ നിന്ന് ഒരാളിനെ ഇങ്ങനെ സൂക്ഷിച്ച് ഭയങ്കര കലിപ്പിൽ നോക്കണേ. അപ്പം അത് വെറുതെ വീഡിയോ എടുത്തതാണ്.
പിന്നെയും എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഷോപ്പ്, ഈ സ്റ്റേഷനറി ഐറ്റംസുക്കും എജുമാട്ട് മിനീസോ ഇങ്ങനത്തെ ഷോപ്പൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പോരാനേ തോന്നൂല. എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യും. രാവിലെ തൊട്ട് രാത്രി വരെ ഇരിക്കാന്ന് പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിലും എല്ലാം ഇങ്ങനെ നോക്കാൻ തന്നെ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഞാനങ്ങനെ എല്ലാം അരിച്ച് പെറുക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസും ഒക്കെ ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പം എന്താ കുറേ കാലം എന്തോ കിട്ടാതെ പെട്ടെന്ന് എനിക്ക് കിട്ടിയ പോലെയാണ് ഈ ഷോപ്പൊക്കെ പെട്ടെന്ന് വന്നപ്പം. അങ്ങനെ എന്തായാലും എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ബില്ല് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ബില്ല് ചെയ്യണ സമയത്താണ് ഇതിൽ ഇവിടെ ബുക്ക് സ്റ്റോൾ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഓരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ തേർഡ് ഫ്ലോർ അല്ല സെക്കൻഡ് ഫ്ലോറിൽ, അതായത് ഏറ്റവും മുകളിൽ ഉണ്ടെന്ന്. അപ്പോൾ ഞാനിത് ബില്ല് ചെയ്യണ സമയം വേഗം ഓടിപ്പോയിട്ട് അതും കൂടെ ഒന്ന് നോക്കി വരാമെന്ന് കരുതിയിട്ട് പിന്നെ അത് നോക്കാനായി പോയിട്ടുണ്ട്. എനിക്ക് സ്റ്റേഷനറി ഐറ്റംസിനോടുള്ള ക്രേസ് എത്രയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ ബുക്സിനോടും. ബുക്സും വായിക്കണതും വാങ്ങണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്നെ തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം ഇവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് കുറച്ചല്ല അതിമുള്ള ഒരു എം ആർ പി നമ്മൾ ആ ബുക്ക് സെയിൽ ചെയ്യണ ഒറിജിനൽ പ്രൈസിനായിരിക്കും നമ്മൾ വാങ്ങുക. പക്ഷേ ഓൺലൈനായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എം ആർ പി വന്ന് അത്യാവശ്യം കുറച്ച് റേറ്റ് കുറച്ചിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ബുക്ക് സ്റ്റോളിൽ നിന്ന് ഇങ്ങനത്തെ ഷോപ്പിൽ നിന്നൊന്നും ബുക്ക് പൊതുവേ വാങ്ങലില്ല. അങ്ങനെ പിന്നെ വാങ്ങിയ സാധനങ്ങളൊക്കെ കൊണ്ട് നേരെ ഞാൻ ടൗണിൽ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഈ എജുമാട്ട് വരുന്നത് ടൗണിലല്ല. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ഫ്രെയിമും അങ്ങനത്തെ ക്രാഫ്റ്റ് ഐറ്റംസ് കുറച്ച് ഹാമ്പറൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഇവിടുന്ന് ഒരു എ ഫൈവ് സൈസിലുള്ള ഫ്രെയിമും പിന്നെ ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള ഈ സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഒരു ഹാമ്പറിൽ ഇട്ടിട്ടാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു ഹാമ്പറും വാങ്ങിയിട്ടുണ്ട്. ഹാമ്പറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം കസ്റ്റമറിന് ഫോട്ടോ അയച്ചു കൊടുത്തപ്പം ഒരാ സമയത്ത് ഓൺലൈനിലില്ലായിരുന്നു, റിപ്ലൈ കിട്ടിയിട്ടില്ല. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം എനിക്ക് ഒരു ഒന്ന് രണ്ടെണ്ണം ഒരു മൂന്നെണ്ണം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് സെലക്ട് ചെയ്യും എന്നുള്ളൊരു ഡൗട്ടിൽ ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് എടുക്കാമല്ലോ. അപ്പോൾ കുറേ നേരമായിട്ടും ഒരു റിപ്ലൈ ഒന്നും കിട്ടാത്തതുകൊണ്ട് എനിക്ക് സമയം ലേറ്റ് ആവണോണ്ട് ഞാൻ പിന്നെ എനിക്കിഷ്ടമായിട്ടുള്ള ഒന്ന് ലാസ്റ്റ് ഒന്നങ്ങോട്ട് സെലക്ട് ചെയ്തു. അപ്പം അത് ഏതാണെന്നുള്ളത് ഞാൻ പറയാം, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പറയട്ടെ. അപ്പം ഞാൻ കാണിച്ചിട്ടുള്ളതിൽ ഒന്നാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് കുഞ്ഞു സാധനങ്ങളും കൂടെ അവിടുന്ന് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ അവിടുന്ന് നേരെ ചോക്ലേറ്റ്സ് വാങ്ങാനാണ് പോയിട്ടുള്ളത്. അതും ഈ ഒരു ഹാമ്പറിൽ വെക്കാനുള്ളത് തന്നെയാണ്. അപ്പം കിറ്റ്കാറ്റ് വേണമെന്നാണ് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് വേറൊരു ക്രാഫ്റ്റ് ഷോപ്പിലേക്കാണ് പോയിട്ടുള്ളത്. കാരണം എനിക്ക് കുറച്ച് വാഷി ടൈപ്പും അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. ഇതിപ്പോൾ ഞാൻ മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ഒരു കസ്റ്റമറിന് കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് അയച്ചു കൊടുക്കണേ, അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തെർമാക്കോളും അതെല്ലാം വാങ്ങിയിട്ട് പിന്നെ നേരെ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോകട്ടെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. ഇതിൽ ഈ ഒരു വീഡിയോ തൊട്ട് കമൻറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തോളി. സോ ഇനി എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.